അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മുടെ ഹസന ഉംറ സംഘം പരിശുദ്ധമായ ഖുർആനിന്റെ പ്രസ്സിലേക്കാണ് എത്തിക്കൊണ്ടേയിരിക്കുന്നത്. അല്ലാ, പരിശുദ്ധമായ ഖുർആൻ പ്രസ്സിലാണുള്ളത്. അല്ല, ഖുർആൻ പ്രസ്സിലെ മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഹസന ഉംറ സംഘം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാ, ഖുർആൻ പ്രസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അറേഞ്ച്മെന്റാണ് ഏറ്റവും മനോഹരമായത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ നിർമ്മിക്കുന്ന പ്രസ് മദീനത്ത് മാത്രമല്ല ഉള്ളത്, വേറെയും പലയിടങ്ങളിലുണ്ട്. അപ്പോൾ മദീനത്തുള്ള ഖുർആൻ പ്രസ്സിലേക്കാണ് നമ്മൾ ഹാജിമാരെല്ലാവരും പോകുന്നത്. ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരു ഖുർആൻ വീതം ഫ്രീ ലഭിക്കും. ഖുർആൻ പ്രസ്സിന്റെ പരിസരമൊക്കെ വളരെ മനോഹരമായ രീതിയിൽ കണ്ടില്ലേ, എന്ത് ഭംഗിയിലാണ് അവർ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ മനോഹരമായ രീതിയിലാണ് തയ്യാർ ചെയ്തിട്ടുള്ളത്. മുമ്പത്തതുപോലല്ല, ഇപ്പൊ ഖുർആൻ പ്രസ്സിൽ വൈകുന്നേരമാണ് ഖുർആൻ പ്രസ്സിലെ കാഴ്ചകളുള്ളത്, രാവിലെ അല്ല. സന്ദർശകർക്ക് അനുവദിക്കുന്ന വൈകുന്നേരമാണ്. ഞാൻ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ആ അതെ, അതാണ് പറഞ്ഞു. അപ്പൊ ഖുർആൻ പ്രസ്സില് വലിയ ഖുർആനുണ്ട്, ചെറിയ ഖുർആനുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ഇവിടെ കൊടുത്തിരുന്നത് ഓരോരുത്തരുടെ പ്രായം നോക്കിയിട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും ഉണ്ടല്ലേ ചെറിയ ഖുർആനാണ് കൊടുക്കുന്നത്, ഈ ചെറിയ ഖുർആനാണ് കൊടുക്കുന്നത്. അതേസമയത്ത് നമ്മൾ ഇന്ത്യക്കാരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് എന്ത് ചെയ്യും, വലിയ ഖുർആൻ തരും. അങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ വരുന്ന എല്ലാവർക്കും ഫ്രീ ഖുർആൻ, എത്ര പേര് വന്നാലും ഖുർആൻ ഫ്രീ ആയി ലഭിക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഹദിയാണ്, ഹദിയ. അങ്ങനെ നമ്മൾ ഖുർആൻ പ്രസ്സിലേക്ക് ഇതേ കയറി ഖുർആൻ പ്രസ്സിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാം. ഖുർആൻ പ്രസ്സിലേക്ക് പോകുന്ന വഴികളൊക്കെ ഫുള്ള് ക്യൂ ആണ്. അങ്ങോട്ട് പോകുന്ന വഴികൾ ക്യൂ, ഇങ്ങോട്ട് വരുന്ന വഴികൾ ക്യൂ, എല്ലാം ക്യൂ എന്നിട്ടാണ് എല്ലാവരും അല്ലേ ഖുർആൻ പ്രസ്സിന്റെ തുടക്കം.
മാഷാ അല്ലാഹ്, പരിശുദ്ധമായ ഖുർആൻ. ഇത് ഈ കാണുന്നത് ഇവിടെ ഈ പ്രസ്സിൽ അടിക്കുന്ന ഖുർആനുകളാണ്. ഈ പ്രസ്സിൽ തയ്യാർ ചെയ്യുന്ന ഓരോ ഖുർആനും കൂടെ ഒരുപാട് വ്യത്യസ്തമായ രീതിയിലുള്ള ഖുർആനുകൾ ഇവരിവിടെ അറേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ഖുർആൻ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വെച്ചിട്ടുണ്ടാവും, അറബിക് ട്രാൻസ്ലേഷൻ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ എല്ലാ രൂപത്തിലും ഇവർ തയ്യാറാക്കുന്ന ഖുർആനുകളുടെ രൂപങ്ങളാണ് ഈ കാണുന്നത്. അതുപോലെ ഈ കാണുന്നത് കണ്ടില്ലേ, ഖുർആനിന് വേണ്ടി ഉപയോഗിക്കുന്ന ഓരോ മെറ്റീരിയൽ, ഖുർആനിൻ്റെ പേപ്പർ ഉപയോഗിക്കുന്ന പേപ്പർ, അതുപോലെ തന്നെ ഓരോരോ സംഭവങ്ങളല്ലേ. ഇത് ആ ഖുർആനുണ്ടാകുന്ന മറ്റേ സംഗതി, ഇത് മറ്റേ ആ ഖുർആനുണ്ടാകുന്ന മറ്റേ നൂലില്ലേ, അപ്പോൾ ഇത് കൈക്കൊണ്ട് എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്ന തോന്നുന്നു. ഏതായാലും ഇതെല്ലാം ഓരോ വ്യത്യസ്തമായ രീതിയിലുള്ള ഖുർആനുകളാണ്. അപ്പോൾ അങ്ങനെ ഈ കാണുന്ന ക്യൂ വഴി ഇതിപ്പോൾ തിരക്കില്ല. ഇന്ന് സാധാരണ ഇവിടെ നല്ല തിരക്കുണ്ടാവാറുണ്ട് ഖുർആൻ പ്രസ്സിൽ. അങ്ങനെ ഇന്നിവിടെ വളരെ തിരക്ക് കുറവാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാവർക്കും വളരെ റാഹത്തായി കാണാനൊക്കെ അവസരമുണ്ട്. ഇവിടെ നല്ല ഇത് മുഴുവനും ഖുർആൻ പ്രസ്സിലെ കാഴ്ചകളാണ്. ഇങ്ങനെ പോയി അല്ലേ, ഇത് മുഴുവനും. ഇവിടെ ജോലി ചെയ്യുന്നവർ വലിയ ഭാഗ്യവാന്മാരാണ്. എങ്കിലും ഒരു നിലക്ക് ചിന്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം എപ്പോഴും പരിശുദ്ധമായ ഖുർആനുമായി ഇടപഴകുമ്പോൾ എന്ന ജീവിതമാകുമ്പോൾ ആ ജീവിതം അത്രയധികം എന്താവണം, എപ്പോഴും ദായിമുൽ വുളു ആവണ്ടേ. ഇതെല്ലാം ഖുർആൻ അടിച്ചു വെച്ചതാ. ഏഹ് ഇതെല്ലാം കണ്ടില്ലേ, നീ ഒന്ന് നോക്കുവാനില്ലേ, അവിടൊക്കെ അങ്ങോട്ടൊക്കെ ഖുർആൻ ഖുർആൻ അടിച്ചു വെച്ചാണ്. ഖുർആൻ അടിച്ചു വെച്ച് കഴിഞ്ഞാണ്. അപ്പോൾ ഈ കാണുന്നൊക്കെ ഇനി പുതുതായി ഖുർആനായിട്ട് പുറത്തിറങ്ങാനുള്ള ഓരോ സംഭവങ്ങളാണ്. ഏഹ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇതാണ് ഖുർആൻ ഉപയോഗിക്കുന്ന നമ്മളൊക്കെ മുസ്ഹാഫിലുണ്ടാവുന്ന പേജ്, അതിൻ്റെ പേപ്പറാണിത് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നോക്കൂ നിങ്ങൾ, വൈറ്റ് ഖുർആനിന് പ്യുവർ വൈറ്റ് ഖുർആനിൻ്റെ പേജ്. അപ്പോൾ ഇങ്ങനെ പേജ് ഇങ്ങനെ കയറും, ആ മെഷീനറിയിലേക്ക് കയറും. ആ മെഷീനറി വഴി അതിൻ്റെ പ്രൊസീജിയർ എല്ലാം നടക്കും. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അജായിബ്, അള്ളാഹ് അത്ഭുതം തന്നെ ഓരോ സംഭവങ്ങൾ. ഖുർആൻ പ്രസ്സിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ എത്ര കണ്ടാലും മതി വരില്ല എന്ന് തന്നെ പറയാം.
അല്ലാ, ആ നമ്മൾ ഖുർആൻ പ്രസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കൊക്കെ ലഭിക്കുന്ന ഒരു ഖുർആൻ ഉണ്ട്. ഖുർആൻ ഇവിടെ എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ നിലവിൽ എല്ലാവർക്കും ചെറിയ ഖുർആനാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അനഫിൽ ഹിന്ദ് എന്ന് പറഞ്ഞാൽ വലിയ ഖുർആൻ ലഭിക്കും ഇൻഷാ അല്ലാഹ്. നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അത് കിട്ടുള്ളൂ മാക്സിമം. ഹബീബ് അനഫിൽ ഹിന്ദ് കത്തീർ. ആ മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ്, ശുക്രൻ ജസാക്കല്ലാഹ്, അസ്സലാമു അലൈക്കും. അപ്പോഴല്ലേ ഈ നമ്മളെ ഹാജിമാർ ആരെങ്കിലും ഇതുപോലെ വരുമ്പോൾ ശ്രദ്ധിക്കണം. ചെറുതാണ് അവർ ആദ്യം തരാം. അതാ ഇതുപോലത്തെ ഖുർആൻ ആണ് ഖലീൽ. അപ്പം എന്ത് ചെയ്യും, ഇതുപോലത്തെ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അനഫിൽ ഹിന്ദ് എന്ന് പറയണം. അപ്പോൾ അവരെന്ത് ചെയ്യും, നമുക്ക് വലിയ ഖുർആൻ തരും. അതെന്തോ ഇന്ത്യക്കാരോടുള്ളൊരു പ്രയോറിറ്റിയാണോ എന്താ മനസ്സിലായില്ല, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാ, ഏതായാലും അൽഹംദുലില്ലാ ഹസന ഉംറ സംഘത്തിന്റെ അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ സിയാറയുടെ അവസാന ഘട്ടത്തിലുള്ളത്. ഇനി ഉഹദ് യുദ്ധം നടന്ന സ്ഥലത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോയി ഇരുത്തിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും രാത്രിയാവും സമയം. ഏതായാലും പരിശുദ്ധമായ ഖുർആൻ ഷരീഫിന് പറ്റിയ ആംബിയൻസാണ് ഇവിടെയുള്ള പരിസരമെല്ലാം. അത്ര മനോഹരമായ രീതിയിലാണ് തയ്യാറാക്കിയതെല്ലാം. അങ്ങനെ നമ്മുടെ ഹാജിമാരെ കണ്ടില്ല, അൽഹംദുലില്ലാ പരിശുദ്ധമായ ഖുർആൻ കിട്ടിയ സന്തോഷം, അതും വലിയ ഖുർആൻ കിട്ടിയ സന്തോഷം. എല്ലാവരും ആ ഖുർആനുമായി ഇങ്ങനെ പോകുന്ന മനോഹരമായ കാഴ്ചകൾ നമ്മൾ കാണുന്നത്. അല്ലാഹ്, ഇനി ഇവിടെ ആരെങ്കിലും ഒറ്റയ്ക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പരിശുദ്ധമായ ഖുർആന് പ്രസ് വൈകുന്നേര സമയങ്ങളിലാണ് ഹാജിമാർക്കും, ഹാജിമാരെന്നല്ല സന്ദർശകർക്ക് തുറന്നു കൊടുക്കുന്നത്. ഉം. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിലും ഖുർആൻ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു ഒരു പക്ഷേ വലിയ ഖുർആനാണ് കാണുന്നത്. അപ്പോൾ ഇന്ത്യക്കാർക്ക് മാത്രമല്ല വലുത് ആവശ്യപ്പെട്ടാൽ വലുത് കൊടുക്കുമെന്നാണ് മനസ്സിലാവുന്നത്. അത് കഴിഞ്ഞ് അവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതാണല്ലേ പരിശുദ്ധമായ ഖുർആന് കച്ചവടം ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഏത് സൈസിലുള്ള ഖുർആനും നമുക്ക് ഇവിടുന്ന് വാങ്ങാം. ഏഹ് അതാണ് ഇവിടുത്തെ പ്രത്യേകത. ക്യാഷ് അടക്കം ഖുർആൻ വാങ്ങാം. ഒരുപാട് സൈസുകളുള്ള ഖുർആനില്ലേ, ഈ കാണുന്ന മോഡലെല്ലാ ഖുർആനുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങാം. നല്ല ലിപിയുള്ള ഖുർആൻ നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ ലഭിക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത.